ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇപ്പോൾ എല്ലാ ഫോൺ തുറന്ന്, എൻ്റെ ഫോൺ തുറന്ന് നോക്കുമ്പോൾ അമേരിക്ക ഇങ്ങനെ തീ പടരുന്നതാണ് കാണുന്നത്. കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അമേരിക്കയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. കാരണം എല്ലാ ഭാഗത്തും ഒരു ഭാഗം ഫുള്ളിങ്ങനെ കത്തി കത്തി കാട്ടുതീ ഇങ്ങനെ പടറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയം ഞാനിങ്ങനെ എടുക്കാനുള്ള കാരണം എൻ്റെ മനസ്സിൽ കുറേ ഉണ്ട്. ആ ഉള്ളത് ഇനിത് തെറ്റാണോ ഞാൻ പറയുന്നത് അല്ലെങ്കിൽ ശരിയാണോ എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ തോന്നുന്ന കുറച്ച് വിഷയങ്ങൾ നിങ്ങൾക്ക് ഒക്കെ അറിയണം. ഈ അമേരിക്ക നാട് കത്തുന്നതിന് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ഒട്ടും വിഷമില്ല കേട്ടോ, വിഷമമില്ല, സങ്കടമില്ല. ഒരു ടിവിയിൽ എങ്ങനെ നമ്മളിങ്ങനെ ഒരു എന്തെങ്കിലും ഒരു നോക്കില്ലേ, ഒരു വെറുതെ ടൈം പാസ് പോലെ നോക്കില്ലേ, അതുപോലെയാണ് ഞാൻ കാണുന്നത്. ചിലപ്പോൾ അത് തെറ്റായിരിക്കാം, പക്ഷേ എൻ്റെ മനസ്സിൽ അത് എന്തുകൊണ്ട് അങ്ങനെ ആയി എന്ന് ഞാൻ അതും കൂടി നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ ഒരു എന്ത് സന്തോഷം തോന്നില്ല, ഒരു പ്രത്യേകിച്ച് ആ കത്തിയല്ലോ അങ്ങനെ തന്നെ ആവണം അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടില്ല. എന്നാലും സങ്കടം തോന്നിയിട്ടില്ല, ഒട്ടും സങ്കടമില്ല. കാരണം അയ്യോ കത്തിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെടുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഈ കത്തുന്നത് ഒന്നും ഒരു വിഷയമേ അല്ല എൻ്റെ മൈൻഡിലും മനസ്സിലും. പാവങ്ങളായ ജനങ്ങൾ, നല്ലവരായ ജനങ്ങൾ രക്ഷപ്പെടട്ടെ എന്നൊരു ദുആ ഉണ്ട്, രക്ഷപ്പെടണം. കാരണം പാവങ്ങളും നല്ലവരായ മനുഷ്യന്മാർ, ഒന്നും അറിയാത്ത നല്ല മനസ്സുള്ളവരൊക്കെ രക്ഷപ്പെടട്ടെ, അല്ലാത്തവർ കത്തി തീരട്ടെ എന്നല്ല, എന്നാലും രക്ഷപ്പെടട്ടെ. ജനങ്ങളല്ലേ, നമുക്ക് ജനങ്ങളുടെ മുമ്പിൽ രക്ഷപ്പെടേണ്ട എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. കാരണം ഈ നമ്മുടെ ഗസൽ പലസ്തീനിൽ ചെയ്ത അക്രമത്തിൻ്റെ അത്രത്തോളം അവർക്ക് കിട്ടിയിട്ടില്ല, അതിൻ്റെ ശിക്ഷയാണ്. കാരണം നമ്മൾ ഈ ലോകം നമ്മളല്ല പഠിച്ചത്, നമ്മളല്ല ഈ ലോകം ഉണ്ടാക്കിയത്, നമ്മൾ സൃഷ്ടിച്ച ഒരാളുണ്ട് നമുക്ക് ഈ ലോകം തന്നതും ഈ നമുക്ക് ദാനമായി തന്ന ലോകത്തിനെ പിടിച്ച് വലിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ച അമേരിക്ക, ഇസ്രായേലായിരിക്കും മറ്റേ യുദ്ധത്തിന് ഒരുങ്ങിയത്. എന്നാലും ഇസ്രായേൽക്ക് നല്ല ബാക്ക് സപ്പോർട്ടായിട്ടുള്ളത് അമേരിക്കയാണ്. അപ്പോൾ പറയുന്നില്ലേ, നമ്മൾ ഒരാളെ ഉപദ്രവിച്ചാൽ നമുക്ക് പിന്നിലൊരു ഉപദ്രവം കിട്ടും, അതിനുള്ള ശിക്ഷ എന്തായാലും കിട്ടും. ഇപ്പം ഇതാരെങ്കിലും ബോംബിട്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ടോ അല്ല, ദൈവത്തിൻ്റെ ഭാഗത്ത്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു അള്ളാഹു ഉണ്ട് എന്നുള്ള തെളിവാണ് ഈ തീ പടരുന്നത്. കാരണം പിഞ്ച് കുഞ്ഞുങ്ങൾ, ഗസയിലുള്ള പിഞ്ച് പിഞ്ച് കുഞ്ഞുങ്ങളെ ഇങ്ങനെ മൃദുശരീരം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പറയാം, ഞാൻ പൊട്ടിക്കരിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഫോണിലാണെങ്കിലും എനിക്ക് അത്രത്തോളം വിഷമം മനസ്സിലായി. ഞാൻ ഇങ്ങനെ വിചാരിക്കും, റബ്ബേ ഇവർ മരിച്ചു, ഓക്കെ, ഇവർ മരണപ്പെട്ടു, സ്വർഗത്തിൻ്റെ ഒരു എന്താ പറയുക അവകാശികളാണ് അവർ.
എന്നാലും ജീവിക്കേണ്ട നേരത്ത് ഒരു തെറ്റും ചെയ്യാത്തൊരു മക്കളല്ലേ ഇവർക്ക് ജീവിക്കാൻ, ലോകത്തോട് നോക്കാൻ ജീവിക്കാനുള്ള അവകാശം ഉള്ളതല്ലേ തട്ടിയെടുത്തത്. എത്ര പേര് ഉമ്മ ഉപ്പ ഇല്ലാണ്ട് എത്തീമായി കഴിയുന്നുണ്ട്. അതേപോലെ എത്ര പേര് മക്കളില്ലാണ്ട് ആ മക്കളെ ഓർത്തിട്ട് നീറി നീറി കഴിയുന്ന ആ കണ്ണുനീറിൻ്റെ ഒരംശം പോലും അമേരിക്കയിൽ ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കോടിക്കണക്കിൽ നഷ്ടം അവർ പറയുന്നുണ്ടെങ്കിലും ആ ഗസയിലുള്ള ആൾക്കാരുടെ കണ്ണുനീരിൻ്റെ അടുത്തോളം ഒരിക്കലും വരില്ല. ആ നഷ്ടത്തിന് ഈ നഷ്ടം ഒന്നുമല്ല. അപ്പോൾ ഞാൻ ഇത് കൊടുത്തത് നന്നായി എന്ന് ഞാൻ പറയില്ല. അള്ളാഹു ഈ ഒരു എന്താ പറയുക, ഈ ഒരു ശിക്ഷ കൊടുത്തത് നന്നായി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമുക്ക് അങ്ങനെ പറയാനുള്ള അവകാശം നമുക്കില്ല. അള്ളാഹല്ലേ നമുക്കൊന്നും തരുന്നതും ഇല്ലാണ്ടാക്കുന്നതും ഒക്കെ അള്ളാഹാണ്. അപ്പോൾ ഇത് ഈ ഒരു തിരിച്ചടി ഇവർ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു തിരിച്ചടിയാണ്. ആരെ ഭാഗത്തു നിന്നല്ല, നമ്മുടെ റബ്ബിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയ തിരിച്ചടിയായിട്ടേ ഞാൻ കരുതിയിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് ആ ഒരു ഫീലിങ്സ് വരാത്തതായിരിക്കും, ചിലപ്പോൾ എനിക്ക് സന്തോഷം വരാത്തത്. കാരണം ഒരാൾ നശിച്ചു പോകുന്നത് കണ്ട് നമ്മൾ ഒരിക്കലും സന്തോഷപ്പെടാൻ പാടില്ല. അതേപോലെ ഒരാൾ നന്നാവുന്നത് കണ്ടിട്ട് നമ്മൾ അസൂയപ്പെടാനും പാടില്ല. പക്ഷേ ഗസയിൽ ചെയ്ത കുറ്റങ്ങൾ അതൊരിക്കലും അള്ളാഹു പുറത്ത് കൊടുത്താൽ അവർക്ക് ജീവിതമുണ്ടാവും. പക്ഷെ അള്ളാഹു പുറത്ത് കൊടുക്കുമോ എനിക്കതറിയില്ല. നമുക്ക് അള്ളാഹുവിനെ ഒന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥ. കാരണം എനിക്ക് എന്താ പറയുക, എനിക്ക് ഈ ഒരു ന്യൂസ് ഒന്ന് കണ്ടു നോക്കിയോ. അപ്പോൾ ആ ഒരു ന്യൂസ് നോക്കുമ്പോൾ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല, എന്നാലും ഒന്ന് കണ്ടു നോക്കാം.
ലെ കാട്ടുതീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുള്ള ഉള്ളതുകൊണ്ട് തീ വ്യാപിക്കുന്ന തടയാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ. അധികൃതരും കൊണ്ടുപിടിച്ച ശ്രമത്തിൽ തന്നെയാണെന്ന് അമേരിക്കൻ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. മധു കൊട്ടാരക്കര തത്സമയം ചേരുകയാണ്. Madhu, good morning. Madhu, Oscar പുരസ്കാര പ്രഖ്യാപനം പോലും മാറ്റിവെച്ചു എന്ന രീതിയിൽ കാര്യങ്ങൾ വരികയാണ്. അപ്പോൾ അത്രയും തീവ്രമാണോ ഈ അവസ്ഥ അമേരിക്കയിൽ?
Good morning SKN. കാട്ടുതീ കൂടുതൽ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വാർത്തകളാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് മണിക്കൂറുകൾക്കകം കനത്ത കാറ്റ് വീശിയടിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതാണ്ട് മണിക്കൂറിൽ 70 മൈൽ സ്പീഡിലാണ് ഈ കാറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളും ഇനി മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങൾക്കും ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. നേരത്തെ SKN സൂചിപ്പിച്ചതുപോലെ ഓസ്കാറിന്റെ നോമിനേഷൻ മാറ്റിവെച്ചിട്ടുണ്ട്. ജനുവരി 23-ന് പുതിയ തീയതി പ്രഖ്യാപിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ അടുത്ത് തന്നെ നടക്കുന്ന ഗ്രാമി അവാർഡ്സ് മാറ്റി വെച്ചിട്ടുമില്ല. ഗ്രാമി അവാർഡ്സിൽ നിന്ന് ലഭിക്കുന്ന തുക ഇതിലേക്ക് വേണ്ടി വിനിയോഗിക്കുമെന്നാണ് പറയുന്നത്. $150 ബില്യൺ നാശമാണ് ഇതുവരെ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. $2.5 ബില്യൺ ഗവർണർ നിയമസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുത്താൽ ഉടൻ തന്നെ ഈ സ്ഥലം സന്ദർശിക്കുമെന്നും പറയപ്പെടുന്നു. ഏതാണ്ട് 33% ഉള്ള ഈറ്റൺ എന്ന പ്രദേശത്ത് നിയന്ത്രണ വിധേയമായിരിക്കുകയാണ്. അതേസമയം പാലിസൈഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇനിയും 14% മാത്രമേ നിയന്ത്രണ വിധേയമായിട്ടുള്ളൂ. അതുകൊണ്ട് വരും മണിക്കൂറുകൾ അഗ്നിശമന സേനയെ സംബന്ധിച്ച് വലിയ നിർണായകമാണ്. SKN, ലോകത്ത് ഏറ്റവും കൂടുതൽ വിമാനങ്ങളുള്ള അഗ്നിശമന സേനാ വിഭാഗം കാലിഫോർണിയയാണ്. ഏതാണ്ട് 60ഓളം വിമാനങ്ങളുണ്ട്. എന്നാൽ സമുദ്രത്തിൽ നിന്ന് വെള്ളം കോരിയെടുക്കാനുള്ള കേപ്പബിലിറ്റി ഇതിൽ വളരെ കുറച്ച് വിമാനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. SKN.
Thank you Madhu Kottarakkara.
അപ്പോൾ കേട്ടില്ലേ, എന്തൊക്കെ ചെയ്തിട്ട് പോലും തീ അണയുന്നില്ല. കാരണം തീ അണിയാൻ അത് അള്ളാഹു വിചാരിച്ചാലേ, ദൈവങ്ങൾ വിചാരിച്ചാലേ അണിയും. കാരണം ചെയ്തു കൂട്ടിയ പാപം കുറച്ചൊന്നല്ല. കാരണം ഇപ്പോഴും അവർ ഒരു നേരത്തെ ഇപ്പം ഈ സൈഡിലൂടെ കാണിക്കുമ്പോൾ തന്നെ എനിക്ക് വിഷമം തോന്നുന്നുണ്ട്. കാരണം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ഒരവസ്ഥ അവർ എത്രത്തോളം അനുഭവിക്കുന്നുണ്ടെന്നിട്ട് നമുക്ക് നന്നായി അറിയാം. കാരണം ഒരിങ്ങനെ മേടിച്ചിട്ട് കഴിക്കുമ്പോഴുള്ളൊരു, നമ്മൾ ഇപ്പോൾ ഭക്ഷണമൊക്കെ ഇങ്ങനെ നന്നായി ഇരുന്ന് കഴിക്കുന്നുണ്ട്, നമ്മളെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ സത്യം പറയട്ടെ, നിങ്ങൾ പറയും കമൻറ്റിലൂടെ, ഈ ഒരു കത്തിത്തീർന്ന ആ ഒരു എന്ത് അഗ്നി, ഇത് നമുക്കിങ്ങനെ അവരോട് കാണുമ്പോൾ സത്യമായി നിങ്ങൾക്ക് വിഷമം തോന്നാറുണ്ടോ? എനിക്ക് സത്യമായിട്ടില്ല കേട്ടോ. ഇനി എന്നെ കുറ്റം പറയാൻ നിൽക്കണ്ട, കാരണം എൻ്റെ മനസ്സ് അങ്ങനെ പോയി, മരവിച്ച് പോയി. എനിക്ക് ഇപ്പോഴും ഗസേൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ എനിക്ക് നല്ലോണം വിഷമം തോന്നുന്നുണ്ട്. കാരണം അവിടുത്തെ പിഞ്ചു കുട്ടികളുടെ മുഖം, മരിച്ചു കിടക്കുന്ന മുഖം കാണുമ്പോൾ പിന്നെ അവർ വിളിക്കുന്നുണ്ട് ഒരു വാക്ക്, അസ്ബുനല്ലാ അസ്ബുനല്ലാ. അപ്പോൾ അവർ പിന്നെ വിളിക്കുന്നത് അള്ളാവിനെയാണ്, അള്ളാവിൻ്റെ സഹായമാണ് അവർ തേടുന്നത്. അല്ല മറ്റുള്ളവർ സഹായിക്കുമെന്ന് ഓടിപ്പോയി പറയുന്നില്ല, അള്ളാവിൻ്റെ ഒരു സഹായമാണ് തേടുന്നത്. ഇന്നും ആ ഒരു എന്താ പറയുക, ബെഡിൽ പോലും കയ്യും കാലും അനക്കാൻ പറ്റുന്നില്ലെങ്കിലും പോലും നിസ്കരിക്കുന്ന കുറച്ച് സീന്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ മനസ്സിൽ തോന്നാറുണ്ട്, മാഷാ അള്ളാ, ഇത്രയും അപകടം കൊടുത്തിട്ട് ഇത്ര കഷ്ടപ്പാടും കൊടുത്തിട്ട് അവർ ഒരിക്കലും അള്ളാവിനെ വെറുക്കുന്നില്ലല്ലോ, അള്ളാവിനെ പിന്നെ പിന്നെ വീണ്ടും സ്നേഹിക്കുകയാണല്ലോ. അപ്പോൾ അള്ളാവിനെ സ്നേഹിക്കുന്ന ഇത്ര ആൾക്കാരുണ്ട്. അപ്പോൾ അള്ളാവിന് വേണ്ടി ഇങ്ങനെ വിളിക്കുമ്പോൾ അള്ളാവിനെ മരിച്ച മക്കൾ അള്ളാഹു ഏറ്റെടുക്കട്ടെ എന്ന് അള്ളാവിനെ ഇങ്ങനെ വിളിച്ചു കൊടുക്കുമ്പോൾ ആ അള്ളാഹു എങ്ങനെ കാണാത്ത പോവും? ഒരിക്കലും കാണാതെ പോവില്ല. എല്ലാവരും വിചാരിക്കുന്ന ഈ ലോകം ഒന്ന് ഇങ്ങനെ ഒരു 4 ദിവസത്തേക്കുള്ള ഈ ലോകം എനിക്ക് സ്വന്തമാണെന്ന് പിടിച്ചു വെക്കുന്നതാണ്. ഈ ദേഷ്യവും ഈ അഹങ്കാരവും ഇതൊക്കെ വെറുതെയാ, ഇതൊക്കെ വെറുതെ. അസ്രായേൽ നമ്മുടെ കൂടെ ഒന്നും എപ്പോഴുണ്ടാവും. ഇപ്പം നമ്മളെല്ലാ സമ്പത്തും ഇങ്ങനെ കബോർഡിൽ കൊണ്ടുപോയിട്ട് നമ്മളിങ്ങനെ കൂട്ടി വെക്കുമ്പോൾ ആ കബോർഡിൻ്റെ ലോക്ക് ഇങ്ങനെ ഇടുന്ന ഒരു സമയമേ നമുക്കുള്ളൂ. അപ്പം തന്നെ നമ്മൾ ഹാർട്ട് ഫെയിലായിട്ട് പോയാൽ ആ സമ്പത്ത് ആർക്കാ കൂട്ടി വെച്ചത് ഉള്ളത്? അപ്പോൾ ഇതേപോലെ എത്ര മിസൈലാണ് മക്കളെ കൊല്ലാൻ വേണ്ടി ഇവർ ഇറക്കി കൊടുത്തത്. അപ്പോൾ ആ മക്കൾ നൊന്ത വേദന, ആ മക്കളെ സ്വപ്നങ്ങൾ ഒക്കെ തകർത്തിട്ട് ഇവരെങ്ങനെ സന്തോഷമായി ജീവിക്കും? അപ്പോൾ ഈ ഒരു കോടിക്കണക്കിന് നഷ്ടം പറയുന്നില്ലേ, അത് ഒരിക്കലും ഒരു നഷ്ടമേ അല്ല അവർക്ക്. അവർ ഗസയിൽ ചെയ്ത മക്കളുടെ സ്വപ്നങ്ങൾ, മക്കളുടെ ജീവിതം, അവർ ഉമ്മുപ്പില്ലാണ്ട് യത്തീമായി കഴിയുന്ന ഒരു അവസ്ഥ വെച്ച് നോക്കിയാൽ ഈ സ്വത്തും സമ്പാദം ഒക്കെ വെറുതെയാണ്. അപ്പം ഇന്ന് രാവിലെ ഞാനൊരു അപ്ഡേറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അതൊന്നും നല്ല കാറ്റും അതിനൊക്കെ നല്ല തീ കത്തുന്നുണ്ട് കേട്ടോ.
പക്ഷേ കുറച്ച് പേരെ മരണപ്പെട്ടിട്ടുള്ളത്. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല.
Something
അവരെ അള്ളാഹു പുറത്ത് കൊടുക്കട്ടെ, സ്വർഗത്തിൽ കൊടുക്കട്ടെ.
This group of firefighters right here had to move their fire trucks and their vehicles.
ഇപ്പോഴും തീ അണഞ്ഞിട്ടില്ല കേട്ടോ, ഇപ്പോഴും തീ അണഞ്ഞിട്ടില്ല. One second.
വരണ്ട കാറ്റ് ഇപ്പോഴും ഭീഷണിയാവുകയാണ്. ഫയർ ഫൈറ്റേഴ്സ് കിണഞ്ഞു ശ്രമിച്ചിട്ട് തീയണയ്ക്കാനാകുന്നില്ല. അബ്ദുൾ റഷീദാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നേർന്നത്. റഷീദ്, സ്വർഗതുല്യമായി മനുഷ്യൻ ജീവിക്കാൻ ആഗ്രഹിച്ച ഭൂമി വലിയ കെട്ടിടങ്ങളുടെ ശവപ്പറമ്പായി ഒരു ചാരക്കൂമ്പാരമായി കിടക്കുന്ന ദൃശ്യങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത്
അവർക്ക് സ്വർഗതുല്യമായി ജീവിക്കാനുള്ള ഒരു സ്ഥലം. പക്ഷേ മറ്റുള്ളവരുടെ സ്വർഗം, സന്തോഷം, സമാധാനം ഒക്കെ തട്ടിയെടുത്തിട്ട് അവരുടെ നാട്ടിൽ സ്വർഗതുല്യമായി ജീവിക്കാൻ വേണ്ടി ഒരുക്കിയ സംഭവം ഇന്ന് നരകതുല്യമായി നടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അവർക്ക് സന്തോഷിക്കാൻ വേണ്ടി ഗസയിലെല്ലാവരും കൊന്ന് കൊല വിളിച്ചിട്ട് ഇവിടെ ഇവർ സന്തോഷിക്കുന്ന എങ്ങനെ അള്ളാഹ്ക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നേ? ഞാൻ ഈ കുറേ പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ട്, റബ്ബേ നീ കാണുന്നില്ലേ, ഇങ്ങനെ പിഞ്ചു കുഞ്ഞുങ്ങളെ വിളി നീ കേൾക്കുന്നില്ല റബ്ബേ, ഇങ്ങനെയെങ്കിലും ഒന്ന് നിർത്താൻ പാടില്ല റബ്ബേ, നല്ലൊരു മനസ്സ് അവർക്ക് കൊടുക്കാൻ പാടില്ല റബ്ബേ. ഞാൻ കുറേ കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പിറകെ ഇത്ര വലിയ ഒരു അപകടം അള്ളാഹു അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നറിയില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് സന്തോഷിക്കുന്നില്ല. കാരണം അള്ളാഹു കൊടുത്ത ശിക്ഷയായിരിക്കും. പക്ഷേ ഞാൻ സന്തോഷിക്കാൻ അതിൻ്റെ ഒരാളല്ല. എന്നാലും സന്തോഷിക്കുന്നില്ല, ദുഃഖപ്പെടുന്നുമില്ല. കാരണം അതവർ ചോദിച്ച് മേടിച്ച സംഭവമാണ്. കാരണം ലോകത്തിനെ എങ്ങനെ പിടിച്ചു വെക്കാം, ഇത് എൻ്റെ ലോകമാണ്, ഇത് എൻ്റെ സംഭവമാണ് എന്ന് വിചാരിച്ചവർക്ക് ഒരു നല്ലൊരു തിരിച്ചടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അറിയണം ഇപ്പം അമേരിക്കയിൽ എന്തൊക്കെയാണ് നടക്കുന്നുണ്ട് മറ്റേ ഓക്കെ, ഇപ്പോൾ അമേരിക്കയിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയണം. പക്ഷേ ഇത്രയേ ഉള്ളൂ നടക്കുന്ന ഇതേ സംഭവം. പിന്നെ ആരും ഇതിനെ ഇപ്പോൾ നിങ്ങൾ കമൻറ്റ് അറിയിക്കുന്നവർ എന്നോട് ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എനിക്ക് മനസ്സിൽ എന്താ മനസാക്ഷി ഇല്ല എന്ന് വിചാരിക്കണ്ട. കാരണം എനിക്ക് സന്തോഷമൊന്നുമില്ല അതിൽ, ആ ഒരു സംഭവത്തിൽ എനിക്ക് ഒട്ടും സന്തോഷമൊന്നുമില്ല. അയ്യോ അവിടേക്ക് തീ പിടിച്ചല്ലോ, ഗസൽ ഇങ്ങനെ ചെയ്ത കൊണ്ടാണല്ലോ തോന്നിച്ചാൽ ആ ഹായ് എന്ന് ലഡു എന്ന് ഞാൻ ആർക്കും വിതരണം കൊടുക്കുന്നൊന്നുമില്ല. എന്നാലും ദുഃഖമില്ല കേട്ടോ, ദുഃഖമില്ല, സന്തോഷമില്ല. വെറുതെ ഇങ്ങനെ ഒരു കാണുമ്പോൾ സീൻ ഇങ്ങനെ നോക്കുക, അത്രേ ഉള്ളൂ. കാരണം അത്രത്തോളം വിഷമം, ഞാൻ അത്രത്തോളം കരച്ചിൽ കരഞ്ഞിട്ടുണ്ട് ഗസലത്തെ ഒരു അവസ്ഥ കണ്ടിട്ട്, അത്രത്തോളം ഞാൻ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിഞ്ചു കുഞ്ഞുങ്ങൾ അനുഭവിച്ച ഒരു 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 ഇതുപോലെ ഇവർ അനുഭവിക്കുന്നുണ്ടാവില്ല. കാരണം ഒരു വെടിൻ്റെ നമ്മൾക്കൊരു പടക്കം പൊട്ടുമ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ നെട്ടുന്നുണ്ട്. അങ്ങനത്തെ വലിയ വലിയ മിസൈൽ വന്ന് വീഴുമ്പോൾ കണ്ണിന് മുമ്പിൽ ഇങ്ങനെ മിസൈൽ വന്നിട്ട് ഇങ്ങനെ നെഞ്ചത്തോട്ട് വീഴുന്ന ഒരു സീന് അത്രത്തോളം ഒന്നുമില്ലല്ലോ. പേടിച്ച് വിറച്ച് മൂലയിലിരിക്കുന്ന അത്രത്തോളം ഇതിലുണ്ടാവത്തില്ല.
ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവരെ കൈ ഇങ്ങനെ നീട്ടുന്നതും വെള്ളം കൊടുക്കാണ്ടിരിക്കുന്നതും എന്തിന് ചികിത്സിക്കുന്ന ഹോസ്പിറ്റൽ പോലെ തകർക്കുന്ന ഒരു നീചമായ മനുഷ്യത്വം ഇല്ലാത്ത ഒരു ആൾക്കാരുണ്ടെങ്കിൽ അത് മറ്റേ ഇസ്രായേലും നമ്മുടെ അമേരിക്ക ആയിരിക്കാം. പക്ഷേ എന്താ പറയുക, എല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ഇനി എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കില്ല. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി ഇൻഷാ അള്ളാഹ് ഇനിയൊരു പുതിയ വീഡിയോ ആയി വരാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ, ബൈ.